അർജുന്റെ സഹോദരന്റെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. താങ്കൾ സത്യത്തിൽ ഈ കല്യാണം അറിഞ്ഞിട്ടുണ്ടോ? വിളിക്കാത്തതിൽ വിഷമമുണ്ടോ?
ഒരു വിഷമവും ഇല്ല. അതൊക്കെ എന്താണ് ഇപ്പൊ നിങ്ങൾ ഈ ചോദിക്കുന്ന ഇതൊരു വിവാദമാക്കേണ്ട വിഷയമല്ല. പിന്നെ ഒരു പ്രമുഖ ചാനലിന്റെ അവതാരകൻ ചോദിച്ചു, മറ്റൊരു വിഷയത്തിന്റെ ഇന്റർവ്യൂവിന്റെ ഇടയിലാണ്, മറ്റൊരു വിഷയം സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഒരു സാന്ദർഭികമായി ചോദിച്ചു, ഇന്ന് അർജുന്റെ പെങ്ങളുടെ കല്യാണമാണല്ലോ, വിളിച്ചിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ മാന്യമായിട്ട് വിളിച്ചില്ല, പക്ഷെ ഞാൻ എല്ലാ പ്രാർത്ഥന, നമ്മളുടെ എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ എന്താണ് ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ എന്താണ് മനാഫിനെ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് manaf എന്തോ, എനിക്കൊരു പരാതിയുമില്ല, വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്, വിളിക്കണോ വിളിക്കണ്ടേന്നൊക്കെ ഉള്ളത്. ഇതൊരു വിവാദമാക്കാൻ ഉദ്ദേശിക്കണമില്ല, ദയവേത് ആരും വിവാദമാക്കും വേണ്ട. പക്ഷെ ഇതിന്റെ പിന്നിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വീഡിയോസ് പല ആളുകളും ചെയ്യുന്നു. പിന്നെ രണ്ട് കൂട്ടരെയും തെറി പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നത്. മാന്യമായിട്ട് നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് ഏകദേശം 2 കൊല്ലം ആവാനായി ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ പിന്നിൽ എന്താ പറഞ്ഞാൽ ഈ ഒരു ഇത് അത്രയും പ്രശസ്തമായ ഒരു വിഷയം ആയതുകൊണ്ടായിരിക്കാം രാഷ്ട്രീയക്കാർക്ക് ഇതിൽ വളരെയധികം ഇൻട്രസ്റ്റ് ആണ്. അവരാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖരായ ഒന്ന് രണ്ട് പേരെടുത്ത് പറയുന്നില്ല, ആ നേതാക്കന്മാരാണ് ഇപ്പൊ എന്താ പറഞ്ഞാ ഈ വിഷയങ്ങൾ എന്താക്കുന്നത്, ഇതൊരു വിവാദമാക്കി മാറ്റുന്നത്.
താങ്കളെ വിശ്വസ്തനായിട്ടുള്ള ഒരു ജോലിക്കാരനായിരുന്നു arjun. ജോലിക്കാരൻ എന്ന് പറയാൻ പറ്റില്ല, താങ്കൾ ഒരു സഹോദരനെ പോലെ കൊണ്ടുവരുന്ന ആളായിരുന്നു. അങ്ങനെയുള്ള ഒരു സഹോദരൻ നഷ്ടപ്പെട്ട് അവരെ ഒരു കൂടപ്പിറപ്പിന്റെ കല്യാണം നടക്കുന്ന സമയത്ത് താങ്കൾ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും പോകാനുള്ളൊരു ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. അപ്പൊ അത് അങ്ങനെ എന്തെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നു?
അല്ല, അതൊരു അല്ല, അങ്ങനെയല്ല, വിളിക്കാതെ പോവുക എന്ന് പറയുന്നത് മാന്യമായ ഒരു പരിപാടിയല്ല. വിളിച്ചാൽ തീർച്ചയായിട്ടും പോകുമായിരുന്നു. അതിനു വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും ഞാൻ ചെയ്തതുമാണ്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് പല ആളുകളും പറഞ്ഞിരുന്നു വിളിക്കൂട്ടോ, അപ്പം പോണം, മറ്റൊന്നും മറുത്ത് പറയരുത് എന്നൊക്കെ പറഞ്ഞതാ. അത് ഞാൻ പോവും ചെയ്യുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മളെ ഒരു ഉത്തരവാദിത്തമാണ്. നമ്മള arjun ഇല്ലാത്തൊരു സമയത്ത് അവന്റെ പെങ്ങളെ കല്യാണത്തിന് മുന്നിൽ നിന്നിട്ട് ആ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് അത് ഞാൻ ചെയ്യേണ്ട വിഷയമാണ്. വിളിച്ചില്ലെങ്കിൽ പിന്നെ അവിടേക്ക് വിളിക്കാതെ പോവുക എന്ന് പറയുന്നത് അത് മാന്യതല്ല.
മറ്റൊരു കാര്യം, നമ്മളെ അന്ന് അവിടുന്ന് കിട്ടിയ ബാക്കി ലോറിന്റെ ഭാഗങ്ങളൊക്കെ അത് അതിന്റെ കാര്യങ്ങളൊക്കെ എന്താ ചെയ്തത്?
നമ്മൾ ആ ലോറി ഉപേക്ഷിച്ച്, ആ ലോറി ഒരിക്കലും നന്നാക്കി എടുക്കാൻ പറ്റാത്ത കണ്ടീഷനിലായിരുന്നു ആ ലോറി ഉണ്ടായിരുന്നത്. ആ ലോറി നന്നാക്കുകയാണെങ്കിൽ പുതിയ ലോറി വാങ്ങുന്നതിനേക്കാളും വലിയൊരു പൈസ അതിന്റെ മുകളിൽ ചെലവാക്കേണ്ടി വരും. പിന്നെ അത് പല ആളുകളുടെയും മനസ്സിനകത്തൊരു വിഷമം ഉണ്ടാവും, ആ ലോറി പിന്നെ ഇറങ്ങിയാലെന്നുള്ള ഒരു അഭിപ്രായം കൂടി വന്നതിനോണ്ട് പിന്നെ ആ ലോറി ഉപേക്ഷിച്ച്.
കർണാടകയിൽ തന്നെ ഉപയോഗിച്ചത്.
പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ലോറിക്ക് വേണ്ടിയിട്ടാണ്, ഇൻഷുറൻസിനും വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്ന പല കമന്റുകളും ഞാൻ കണ്ടു. ഇപ്പോഴും ആളുകൾ നമ്മൾ ആ വേട്ടയാടൽ നിർത്തിയിട്ടില്ല.
ആ ലോറി ഇപ്പോഴും കർണാടകയിലെ ഹുബ്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കാണാം. നമ്മൾ ആ ലോറി പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്ക് ആ ലോറിയോ മറ്റുള്ളതോ അല്ല, അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകളുടെ പ്രശ്നമാണ്. നമുക്ക് ആ പണത്തെക്കാൾ വലുതാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം. അതിന്റെ മേലെ കാണുന്ന മനുഷ്യത്വത്തിന് ഒരു പ്രാധാന്യം നൽകാത്തവരാണ് ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ അർജുന്റെ അന്ന് ബോഡി കിട്ടിയ പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം താങ്കളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ, അതായത് താങ്കൾ ചില സ്ഥലത്ത് താങ്കൾ സ്വീകരണം ഉണ്ടായിട്ടുണ്ട്, ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്, പിന്നെ പല പരിപാടികളിലും പങ്കെടുക്കാൻ താങ്കൾ വിളിക്കുന്ന സമയത്തൊക്കെ ആളുകൾ പ്രതികരിക്കുന്നത് നിങ്ങൾ എന്തോ ഒരു രാഷ്ട്രീയ കാര്യത്തിനോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു സെലിബ്രിറ്റി ആവാനോ ഇലക്ഷൻ നിൽക്കാൻ വരെ ആണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇലക്ഷൻ നിൽക്കാൻ എന്തെങ്കിലും താല്പര്യം?
തീർച്ചയായിട്ടും അല്ല, എലക്ഷന് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എലക്ഷന് നിൽക്കുക ഏതൊരാൾക്കും കഴിയൂലേ? ഇതെന്താ വലിയ വലിയൊരു വിഷയമൊന്നുമല്ലല്ലോ. അല്ല, ഇന്ന ആളുകൾ മാത്രമേ എലക്ഷന് നിൽക്കാൻ പാടുള്ളൂ അന്ന് എന്നൊന്നുമില്ലല്ലോ. ഇവരൊക്കെ ജനിച്ചു വന്നപ്പം തന്നെ നേതാക്കന്മാരായതാണോ? അല്ലല്ലോ. എന്നാ ഇവരൊക്കെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഇപ്പൊ എന്റെ വിഷയത്തിൽ തന്നെ പല നേതാക്കന്മാരും ചെയ്യുന്ന വിഷയം എന്താ? ഞാൻ പല പരിപാടിക്ക് പോണ ആ പരിപാടികൾ ക്യാൻസൽ ചെയ്യിപ്പിക്കുന്നു, ആ പരിപാടിക്ക് ക്ഷണിക്കുന്നു, ക്ഷണം അവര് ഇടപെട്ടിട്ട് അത് നിർത്തലാക്കുന്നു. ഇങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ എന്റെ ജീവിതത്തിൽ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു ഇലക്ഷനിൽ നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവർക്ക് ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് രാഷ്ട്രീയ ഇലക്ഷനിൽ നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിന്റെ ചെലവാണ്. നമ്മൾ യഥാർത്ഥത്തിൽ കാണുമായിരില്ല, കോടിക്കണക്കിന് രൂപ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ചെലവുള്ള ഒരു സംഭവമാണ് ഈ ഇലക്ഷൻ. ഞാൻ ഇലക്ഷനിൽ നിൽക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ നിൽക്കുന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ചിലപ്പോ എനിക്കെതിരെ ഈ രാഷ്ട്രീയ നേതാക്കന്മാര് ഒരു പർട്ടിക്കുലർ കുറച്ച് ആളുകളുണ്ട്, അവര് നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിങ്ങനെ നടക്കുന്നുണ്ട്.